ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളായ LDFനും UDFനും, UDFനൊരു മേൽക്കൈ കിട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
അതെ അതെ അതെ
പക്ഷെ എന്നാലും ഈ രണ്ട് മുന്നണികളും വിറളി പിടിച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒരു വരവോടുകൂടി, നരേന്ദ്രമോദിയുടെ വരവ് ഒരിക്കലും ഇവർക്ക് അങ്ങോട്ട് സഹിക്കാൻ കഴിയാത്ത തരത്തിലേക്കാണ്.
അതെ അതെ അതെ
കാരണം മോദിയുടെ ഓരോ വരവിലും വോട്ട് ഇവിടെ മറിയുന്നു എന്നവർക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഇത്തവണ ആ വരവിലും അത് വളരെ കൂടുതലായിട്ടുണ്ടായി. കാരണം അത് ഈ കോർപ്പറേഷന്റെ വിജയം ആഘോഷിക്കാൻ തന്നെ വന്നതാണ്. അപ്പോൾ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ NDA മുന്നണി ശക്തമായ ഒരിടം പിടിക്കും എന്ന് ഉറച്ച വിശ്വാസം ഘടകകക്ഷിയായ നിങ്ങൾ താങ്കളുടെ പാർട്ടിക്കും ഉണ്ടാകുമല്ലോ.
മുന്നേറ്റം തീർച്ചയായിട്ടും. കാരണം നമുക്കിപ്പോൾ അത് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലാണ് സാറേ. കാരണം ഞങ്ങളൊക്കെ ആദ്യം തൊട്ട് നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു 20 സീറ്റ് എന്തായാലും BJP പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇപ്പം ഈ 2020 കൂടി വന്ന് ഘടകകക്ഷികളുടെ NDAയുടെ ഭാഗമായി മോദിജിയുടെ ഈ ഒരു വരവോടും കൂടി ശരിക്കും അതിനെക്കാട്ടിൽ കൂടുതൽ വരുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കാരണം മോദിജിയുടെ വരവ് അത്രമാത്രം ചലനം ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ മൊത്തത്തിൽ. ഇത് ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, കണ്ടിട്ടുണ്ടാവും, സാറൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചു കുട്ടിയെ പോലും ശ്രദ്ധിക്കുന്ന ഒരു രീതി. അപ്പം അതൊക്കെ ജനങ്ങളിൽ ആവേശമുണ്ടാക്കും. ഒരു കുഞ്ഞ് ഒരു ചിത്രം വരച്ചിട്ട് അത് കണ്ടിട്ടുണ്ടാവല്ലോ.
അതെ,
അതേപോലെ ആ പിന്നെ ഡെപ്യൂട്ടി മേയർ കാല് തൊട്ട് തൊഴുതപ്പോഴത്തേക്കും സ്ത്രീകളെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതൊക്കെ അദ്ദേഹത്തിനെ കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം സ്ത്രീകളാണ് കൂടുതലും BJPയിലേക്ക് കയറുന്നതെന്ന് പൊതുവേ പറയാറുണ്ട്. അത് സ്ത്രീകൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും എന്നൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഭരിക്കുന്നിടത്തോളം കാലം സ്ത്രീകൾക്കൊരു മേൽക്കോയ്മയുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ആ തരത്തിൽ നോക്കുമ്പോൾ നമുക്കൊന്നും അങ്ങനെ പ്രവചിക്കാൻ പറ്റുന്നില്ല. ചിലപ്പം സീറ്റിൻ്റെ എണ്ണം കൂടാനാണ് സാധ്യത,
സീറ്റിന്റെ എണ്ണം കൂടുതൽ തരാൻ ഈ 20 സീറ്റിനപ്പുറത്തേക്ക് പോകുമെന്ന്.
കൂടുതൽ കിട്ടാൻ അല്ലല്ല പോകാനാണ് സാധ്യത എൻ്റെ.
അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഈ 20 സീറ്റിൻ്റെ ഒരു കണക്ക് എടുത്തത്.
അതെ
9 ഇടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, 11 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്ത്.
അതെ
രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തന്നെ ഒന്നാം സ്ഥാനവുമായിട്ട് വലിയ അകലമില്ല. പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ടൊരു 38 നിയമസഭാ മണ്ഡലങ്ങളിലെ 30,000-ത്തിലധികം വോട്ട് BJP നേടിയിട്ടുണ്ട്, NDA മുന്നണി നേടിയിട്ടുണ്ട്.
അതെ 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 അതെ
ഈ 30,000-ത്തിലധികം എന്ന് പറഞ്ഞാൽ 40,000-ത്തിൽ പോയിട്ടുണ്ട്, 40,000-ത്തിന് മുകളിൽ പോയിട്ടുള്ള മണ്ഡലങ്ങളും ഉണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ 2,000 3,000 വോട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വിജയത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ്.
കടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണ്ട് പറഞ്ഞ ആ ലോക്സഭാ ഇലക്ഷന് പറഞ്ഞ 20 സീറ്റ് ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു പ്രതീക്ഷയിൽ വലിയ തരത്തിലുള്ള മാറ്റം ഉണ്ടാവും കേരളത്തിൽ.
അല്ല, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ, വലിയ ശക്തിയായി മാറുകയാണെന്നുണ്ടെങ്കിൽ 2026 കേരളം ആര് ഭരിക്കണമെന്ന് BJP ആയിരിക്കും, NDA മുന്നണിയായിരിക്കും തീർച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ആ ഒരു സ്ഥിതി
തീരുമാനിക്കും. അതെ, തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് വരണം. കാരണം ഇപ്പം ഇവർ തമ്മിലുള്ള ഈ ഒരു കാണാമല്ലോ നമുക്ക് കേരളത്തെ ഏത് തരത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പം അതിനൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ജനങ്ങളെല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മാറ്റം ആഗ്രഹിക്കുമ്പോഴിപ്പം കോൺഗ്രസ്സിനകത്തായാലും തമ്മിലടിയാണ്. ആര് CM ആകും എന്നുള്ള ഒരു കാര്യത്തിൽ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. അപ്പം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു എലക്ഷൻ കഴിഞ്ഞാൽ പോലും CMന് വേണ്ടിയിട്ടുള്ള ഒരു അടി ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പണ്ടൊക്കെ പറയുമായിരുന്നു ജനങ്ങൾ വിഡ്ഢികളാണ്, ആരെയും ചെയ്യും. ഇപ്പം അങ്ങനെയല്ല. ഉള്ളവർക്കൊക്കെ കുറേ അധികം അവർ രാഷ്ട്രീയം മറന്ന് എങ്ങനെ നമുക്ക് സംസ്ഥാനത്തിന് ഉയർച്ചയുണ്ടാവുന്നു എല്ലാ അർത്ഥത്തിലും. ഇപ്പം മോദിജി വന്നപ്പം പിന്നെ തിരുവനന്തപുരത്തിനെ ഏറ്റവും വലിയൊരു നഗരമാക്കി മാറ്റും എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവുന്നു. കാരണം തൊഴിൽ കൂടുതൽ വരുന്നു. ഇനിയിപ്പം ഇദ്ദേഹം കയറിയതോടുകൂടി, അതാണ് 2020 കയറിയതോടുകൂടി ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യവസായങ്ങൾ അദ്ദേഹത്തിൻ്റെ തുടങ്ങാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തൊഴിൽ മേഖലയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പോൾ പുറത്ത് പോയി കുട്ടികൾ ജോലി ചെയ്യുന്ന ആ ഒരു രീതിക്കൊക്കെ മാറ്റം വരുത്താനായിട്ട് നമ്മുടെ ചെയർമാൻ, NDAയുടെ ചെയർമാന് ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അന്ന് അദ്ദേഹം ലോക്സഭാ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇതാണ്: തൊഴിൽ അന്വേഷിച്ച് വിദേശത്ത് പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിൽ കൊടുത്ത്. അപ്പോൾ ആ തൊഴിൽ ഇവിടെ കൊടുക്കുമ്പോഴുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടെ തന്നെ സമ്പത്ത് ഇവിടെ തന്നെ
നിൽക്കും.
നിൽക്കും. അപ്പം നമ്മുടെ രാജ്യം അതുവഴി വികസിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും. കേരളത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ കേരളത്തിനായിരിക്കും അതിൻ്റെ സമ്പത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയർമാൻ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ജനങ്ങൾക്ക് ഈ ഒരു മാറ്റം ഇപ്പം തന്നെ നമ്മുടെ കോർപ്പറേഷനിൽ ഒരുപാട് മാറ്റം. കാരണം കഴിഞ്ഞ ദിവസം ഈ ഇദ്ദേഹം വന്ന ദിവസം, മോദിജി വന്ന ദിവസം ഞാൻ പോകുന്ന സമയത്ത് ആ സിറ്റിയുടെ ക്ലീൻ സിറ്റി ആയിട്ട് കിടക്കുന്നു. ഇതേപോലെ ക്ലീനായിട്ട് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്രയും മാറ്റം കോർപ്പറേഷനിൽ ഇത്ര ദിവസം കൊണ്ടുണ്ടാക്കാൻ സാധിച്ചു.
അപ്പൊ ഈ തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാക്കി മാറ്റും എന്ന് പറയുമ്പോൾ അത് കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവനങ്ങ് ഏറ്റെടുക്കുകയാണ്, തിരുവനന്തപുരം പോലെ ഞങ്ങളുടെ നാടും എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും വരും എന്നുള്ളത് അതവർക്ക് പ്രതീക്ഷ കൊടുക്കുന്നു.
ഇപ്പൊ ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തു, നാളെ കൊച്ചി കോർപ്പറേഷൻ ആകാം, പിന്നീട് എറണാകുളം, കോഴിക്കോടാകാം, കണ്ണൂരാകാം.
കോഴിക്കോടാകാം,
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പട്ടണവും ഇന്ത്യയിലെ പ്രധാന പട്ടണങ്ങൾ ഒന്നായി മാറും എന്നവർ കണക്ക് കൂട്ടുന്നു.
പ്രതീക്ഷയുണ്ട്. കാരണം അവർക്കെല്ലാം വികസനം വേണം. വികസനം ഉണ്ടെങ്കിൽ മാത്രമേ നാടിന് വികസനം ഉണ്ടെങ്കിലല്ലേ അവരവരുടെ കുടുംബത്തിലേക്കും അത് ബാധിക്കൂ പലതരത്തിലും. വികസനം വരുമ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്ക് ജോലിയായി. അപ്പം ആ ഒരു രീതിയിൽ വെച്ച് ചിന്തിക്കുമ്പോൾ ജനങ്ങൾക്കെല്ലാം ബിജെപിയോടൊരു സപ്പോർട്ടാണ്. ഒന്നാമത്തെ കാര്യം, മോദിജി കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി, അത് വെറും വാക്കല്ല. വെറുതെ ഒരു വാക്ക് പറയുന്ന ഒരു നേതാവല്ല അദ്ദേഹം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെയർമാനും. അദ്ദേഹം വെറും വാക്ക് പറയില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തു. 45 ദിവസത്തിനകം മോദിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ പറ്റി. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് പോലും അതിശയം. കാരണം ഇവരൊക്കെ ഇലക്ഷന് കൊടുക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ കാറ്റിപ്പറത്തുന്നവരാണല്ലോ, ഒന്നും നടപ്പാക്കുന്നവരല്ല. അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ പറഞ്ഞതിനേക്കാട്ടിൽ മുന്നേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു, പറഞ്ഞ ദിവസത്തിന് മുന്നേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ താല്പര്യം ബിജെപിയിലേക്ക് NDAയിലേക്ക് മൊത്തത്തിൽ വന്ന് ഒരു ചേഞ്ചസ് ഉണ്ടാവും എന്തായാലും.
അതുപോലെ തന്നെ ഈ 2020 വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ക്രൈസ്തവ പിന്തുണയും ഒക്കെ തന്നെ കൂടുതലായിട്ട് ഈ NDA മുന്നണിയിലേക്ക് വരാനുള്ള
ഉണ്ട്. ക്രൈസ്തവർക്കും ഒരു വിശ്വാസം വന്നു. കാരണം ഈ വഖഫ് നിയമമൊക്കെ പ്രശ്നങ്ങൾ വന്നതോടുകൂടി അവരിലും ഒരു ചേഞ്ചസ് വന്നു. ഒരുപാട് ക്രിസ്ത്യൻസിനും ഇനി ഇവർ മോദിജി ഉണ്ടെങ്കിലേ രക്ഷയുള്ളൂ എന്നുള്ളൊരു ചിന്ത അവരുടെ ഇടയിലുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ ക്രൈസ്തവ വോട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഈ UDFന്റെ പല കേന്ദ്രങ്ങളിൽ പോലും BJPക്ക് കടന്നുകയറ്റം ഉണ്ടാകും എന്നുള്ളതാണ് പൊതുവെ NDA മുന്നണിയിൽ തന്നെയുള്ളൊരു കണക്ക് കൂട്ടൽ.
അതെ, ഇപ്പം UDFൽ മാത്രമല്ല, LDFൽ നിന്ന് പോലും ഒരുപാട് ഒഴുക്കുകൾ നടക്കുന്നു.
അതെ.
ഘടകകക്ഷി നമ്മുടെ പാർട്ടിയിൽ തന്നെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നതിനെ പറ്റി. അപ്പോൾ അതൊക്കെയും ഈ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ പ്രസിഡന്റിനെ കഴിഞ്ഞ ദിവസമൊക്കെ ഒന്ന് രണ്ട് പാർട്ടിയുടെ നേതാക്കന്മാർ വിളിച്ചിട്ട് ഒരു CPM-ലുള്ളവർ തന്നെ ഇതിലേക്ക് വരുന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് തന്നെ അതിലൊരു മടുപ്പ് ഫീൽ ചെയ്തു തുടങ്ങി. CPM എന്താണ് അതിൽ നടക്കുന്നത്, അത് യഥാർത്ഥ കമ്മ്യൂണിസം ഉള്ളവർക്ക്.
അപ്പോൾ യഥാർത്ഥത്തിൽ മുന്നണി വളരുന്നു എന്ന് സാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ, അങ്ങനെ വേണമല്ലോ. ജനങ്ങളുടെ നന്മയാണല്ലോ ആഗ്രഹിക്കേണ്ടത്.